എടി, എന്തോ കാര്യത്തിനടി എന്നെ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നടത്തിക്കുന്നുണ്ട്.
പിന്നെന്തോ വേണമെന്നാ?
ഒരു ഓട്ടോറിക്ഷ വിളിച്ചുകൂടായി നിനക്ക്?
ആ കൊള്ളാം. ആ ഓട്ടോക്കാരൻ ചോദിച്ച പൈസ കേട്ടോ, 25 രൂപ കൂടുതൽ. ഒരു 10-ന്റെ പൈസ ഞാൻ കൂടുതൽ കൊടുക്കത്തില്ല.
25 രൂപ കൊടുത്താൽ എന്തോ കുഴപ്പം? ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടിട്ടുണ്ടല്ലോ.
ആ ഉണ്ടാക്കിയിട്ടത് ഇങ്ങനെ അടിച്ചടിച്ചങ്ങ് കളയാൻ വേണ്ടിയിട്ടാന്നോ? അങ്ങനെ ഞാൻ സമ്മതിക്കത്തില്ല.
ഒരു വണ്ടി എടുത്ത് വന്നൂടെ? വീട്ടിൽ കിടപ്പുണ്ടല്ലോ.
ആ വണ്ടി വെള്ളം ഒഴിച്ച് ഓടുവോ? ഇല്ലല്ലോ.
പട്ടറടിക്കണോ?
പെട്രോൾ അടിക്കണം. പെട്രോൾ എന്നാ വിലയാന്നാ ഇവിടൊക്കെ? നിങ്ങളുടെ അവിടുത്തെ പോലല്ല, ഇവിടെ നല്ല തൊട്ടാ പൊള്ളും.
ആ,
ദിവസം ദിവസത്തിന് 1 രൂപ 2 രൂപ കൂടിക്കൊണ്ടിരിക്കുന്നത് അറിയാമോ? അത് മാത്രമല്ല, ഡ്രൈവറെ വെക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം? ഒരു 1000 1500 രൂപ കൊടുക്കണം. പിന്നെ അവന്റെ ആഹാരം എന്നെ കൊണ്ട് പറ്റത്തില്ല അത്രയും വിലയൊന്നും താങ്ങാൻ.
നമ്മുടെ മോൻ എന്തോ പണി, അവനെ വിളിച്ചോണ്ട് വരണമായിരുന്നു.
അവനെ അണിയിച്ചൊരുക്കി ഇറക്കണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കണം ഉടുപ്പ്, നിക്കറ്, പാൻറ്, ചെരുപ്പ്. എനിക്ക് വയ്യ അവന്റെ ആഡംബരം താങ്ങാൻ വേണ്ടിയിട്ട്.
ദൈവമേ, ഇത്ര ആർഭാടമായിട്ടാണോ അവൻ ജീവിക്കുന്നേ?
ഞാനിവിടെ പിടിച്ച് പിടിച്ച് ജീവിക്കുന്നതുകൊണ്ട് അവന് പിഴയ്ക്കാതെ നടക്കുന്നത് അറിയാമോ?
എന്റെ പൈസ മൊത്തം അടിച്ചൊളിച്ച് കളയോടി അവൻ.
ഞാനില്ലയോ ചേട്ടാ, വാ ഇങ്ങോട്ട്.
മൂടാനായിട്ടാ കൊടയെങ്കിലും നോക്ക്, വെയിൽ കണ്ടില്ലേ?
ഇത്രയും മരങ്ങളല്ലയോ നിൽക്കുന്നത്, നടന്നങ്ങ് പൊക്കൂടായോ? അത് മാത്രമല്ല, ഇപ്പൊ കുട നൂത്ത് കഴിഞ്ഞാൽ നാട്ടുകാർ പറയും അയാൾ ഗൾഫിൽ നിന്ന് വന്നുകൊണ്ട് അല്പന ഐശ്വര്യം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന്. പറയിപ്പിക്കണോ?
ഞാൻ ഈ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ ഒന്നും നോക്കൊന്ന്
നോക്കത്തില്ല. എനിക്കാണോ നിങ്ങൾക്കാണോ ഈ നാട്ടുകാരെ കൂടുതൽ അറിയാവുന്നത്? എനിക്കല്ലേ. അതുകൊണ്ട് പറ്റത്തില്ല, നിങ്ങളെ കൊണ്ട് നടക്കും.
എനിക്ക് വെയിറ്റ് കാരണം എനിക്ക് കഷ്ടം പൈസ.
വാ ചേട്ടാ അങ്ങോട്ട്. എടാ വാ ചേട്ടാ, വാ ചേട്ടാ.
മോനെ സൂരജേ, കുട്ടാ,
അച്ഛാ.
എടാ കുട്ടാ, നീ ഭയങ്കര ആഡംബരമാന്നൊക്കെ അമ്മ പറഞ്ഞല്ലോടാ.
എടാ, ഈ എരിപൊരി വെയിലത്ത് ഈ വെട്ടമെല്ലാം കൂടി ഇട്ടേക്കുന്നത് എന്തോത്തിനാടാ? ആര് കൊടുക്കൂടാ ഇലക്ട്രിസിറ്റി ബില്ല്?
അമ്മ, ഞാൻ ഈ അഴുക്കൊക്കെ തുടയ്ക്കുമായിരുന്നു. ലൈറ്റ് ഇട്ടാലേ അഴുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
നിനക്ക് അത്രയ്ക്ക് കണ്ണിന് കാഴ്ചയില്ലയോ? ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തേ. ഞാൻ അകത്തോട്ടില്ലട്ടെ, ഭയങ്കര ചൂട്, ദാഹിക്കുന്നു. ഓ
ഇതെന്തുവാടാ കെട്ടിപ്പിടിച്ചപ്പോ എന്റെ ശരീരത്തെ എല്ല് കൊണ്ട് കയറുന്നല്ലോ, നീ ഒന്നും കഴിക്കത്തൊന്നും ഇല്ലേ?
ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അച്ഛാ കഴിക്കത്തുള്ളൂ. അച്ഛൻ ആ പാത്രം ഒന്ന് പോയി തുറന്നു നോക്ക്. അതിനകത്ത് മണ്ട കിടന്ന് മൂളുന്നതാണ്. അവിടുത്തെ ആ ജംഗ്ഷനിൽ ലബോറട്ടറി ഉണ്ടോ? അവിടെ പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ ഷർട്ട് ഊരി നിന്ന് കൊടുക്കും. എൻ്റെ ഭാര്യയിൽ ആറും കാണാം.
ഇതെന്തുവാടാ ഈ അഴുക്ക് പിടിച്ച് ഷർട്ടാക്കി ഇട്ടേക്കുന്നത്? നിനക്ക് വേറെ തുണിയൊന്നും ഇല്ലേ?
അച്ഛൻ പോയിട്ട് 8 വർഷമായില്ലയോ? അച്ഛനെ കൊണ്ടുവിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എനിക്ക് 350 രൂപയ്ക്കും 10 ഷർട്ട് മേടിച്ചു തന്നെയാ. അതിനകത്ത് കഴുകി കഴുകി ഇനി 9 ഷർട്ട് പോയി, ഇനി ഒരു ഷർട്ടോട് ഈ ഒറ്റ ഷർട്ടോടെ ഉള്ളൂ. നാളെ ഞാൻ കല്യാണത്തിന് പോകണം, ഞാൻ ഇത് കഴുകി ഉണക്കി ഇതിട്ട് വേണം ഞാൻ പോവാൻ. അച്ഛൻ എന്താ പൈസ അയച്ചു തരാത്തത്?
ആര് പറഞ്ഞു പൈസ അയക്കുന്നില്ലെന്ന്?
അമ്മ പറയുന്ന പൈസ കിട്ടുന്നില്ല, പൈസ കിട്ടുന്നില്ലെന്ന്. ഇവിടുത്തെ അവസ്ഥ എങ്ങനെ? ബാ, അച്ഛനെ ഞാൻ കാണിച്ചു തരാം. ബാന്ന്
അയ്യോ എന്റെ ദൈവമേ, എന്തൊരു ചൂടാ, ദാഹിച്ചിട്ട് മനുഷ്യൻ.
കണ്ടോ?
ഞാനിപ്പം ഈ ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് ഞാൻ കഴുകേണ്ടി വരും. അതിന് വെള്ളം ചെലവാവും, സോപ്പ് ചെലവാവും, പത ചെലവാവും, എൻ്റെ സ്ക്രബ്ബറിൻ്റെ 3 കമ്പിയും പോവും. ബുദ്ധിപരമായി ചിന്തിക്ക്, ചിന്തിക്ക്, ചിന്തിക്ക്. ആ ലാഭിക്കണം. ചെറിയ ചെറിയ ലാഭങ്ങൾ വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും.
ബുദ്ധിപരമായ നീക്കം കൊണ്ട് ലാഭിച്ചു. ദാഹവും മാറി, ഗ്ലാസ് വൃത്തികേടായില്ല.
ഇവളെന്തുവാടാ ഇങ്ങനെ?
ഇവിടെ ഇതാ നടക്കുന്നത്.
അങ്ങനൊന്നുമില്ല, എനിക്കങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല. ആ ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം നമുക്ക് മൂന്ന് പേർക്കൂടെ KFC കഴിക്കാൻ പോകാം.
അതെന്താ അച്ഛാ?
KFC കഴിച്ചിട്ടില്ലയോ നീ?
ഏതാ മറ്റേ മൈദയിൽ ചിക്കൻ മുക്കിയിട്ട് പൊരിപ്പിട്ട് എണ്ണ വറുത്തെടുക്കുന്നത്?
അത് തന്നെ.
ഒരു മിനിറ്റ് അച്ഛാ. ഹലോ ഫ്രണ്ട്സ്, വൈകിട്ട് ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ വരത്തില്ല. അച്ഛനും ഞാനും അമ്മയും കൂടെ മറ്റേ മൈദ മുക്കി പൊരിപ്പി മുക്കി മറ്റേ എണ്ണ ചിക്കൻ ബോണ്ട എന്ത് ആ KFC കഴിക്കാൻ ഞാനും അച്ഛനും അമ്മയും കൂടെ പോകുന്നുണ്ട്.
എടാ KFC chicken.
അതുകൊണ്ട് വൈകിട്ട് ഞാൻ കളിക്കാൻ വരത്തില്ല കേട്ടോ.
എന്തുവാടാ ഇതൊന്നും കഴിച്ചിട്ടില്ല? നിന്റെ അമ്മ ഇതൊന്നും മേടിച്ചു തന്നിട്ടില്ലേ നിനക്ക്?
ഇല്ല അച്ഛാ,
നിന്റെ മുടിയല്ലേ എന്തിയടാ കുഞ്ഞെ, മൊത്തം പോയല്ലോ, കഷണ്ടി ആയല്ലോ നീ.
അത് കഷണ്ടി ഒന്നുമല്ല. മാസാ മാസം മുടിവെട്ടാൻ 100 രൂപ മുടക്കണമെന്ന് പറഞ്ഞ് പൈസ നിന്റെ തന്ത കൊണ്ടുവച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് 2 രൂപയ്ക്ക് ബ്ലേഡ് മേടിച്ച് അമ്മ തന്നെ പിടിച്ചിരുത്തി സോപ്പും തേച്ച് വടിച്ച് കളയുന്നതാ.
ചേട്ടാ ആഹാരം
ആ എനിക്ക് ആഹാരം.
വേണ്ടായിരിക്കുമല്ലോ, കാരണം അവിടുന്ന് കഴിച്ചിട്ടില്ലേ വന്നേ. അതിന്റെയും കൂടെ നമുക്ക് വൈകുന്നേരം കഴിക്കാം.
പുഷ്പമണി സോപ്പിങ് എടുത്തേ.
ആദാ വരുന്നു. സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല. ഇന്നാ
ഇതെന്തോ ഇത്? മൈസൂർ പാക്ക്?
തമാശക്കല്ലേ? സോപ്പ് എന്നാ, സോപ്പ് എന്നാ കുളിക്ക്.
ഇത് ശരീരത്തിലെ ഏത് ഭാഗം തേക്കാനാ? ഓരോ അവയവത്തിനും ഓരോ സോപ്പ് വെച്ചാന്നോ?
അല്ല, ബോഡി ഫുള്ളിനും ആ ഒരു പീസാ. അതും ഒരാഴ്ചത്തേക്ക് ഉപയോഗിച്ചോണം. 2 മാസത്തേക്കുള്ള സോപ്പ് ഞാൻ വെട്ടി അരിഞ്ഞ് വെച്ചേക്കുവാ.
കലാകാരിയായില്ലേ
പോ ചേട്ടാ, റൊമാൻസ്. കുളിച്ചിട്ട് വാ. ആ പിന്നെ സൂക്ഷിച്ചുപയോഗിച്ചോണം. ഒരുപാട് പതയുന്ന സോപ്പാ, ഒരുപാട് വെള്ളം വേസ്റ്റ് ചെയ്യരുത് കേട്ടോ.
മോനെ. നിന്റെ ഈ ഷർട്ടൊക്കെ അങ്ങ് മാറ്റ്. അച്ഛൻ പെട്ടിക്കകത്ത് ഷർട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്.
എന്നാ ചേട്ടാ ചായ.
ഇരിക്കടി.
എന്തുവാടി ഇത്?
ചായ.
നീ പോയി ഒരു ഗ്ലാസ് പാലിങ് എടുത്തോണ്ട് വന്നേ.
ഒരു ഗ്ലാസ് പാലെങ്ങാണ്ടേ ഉള്ളൂ. അതിങ്ങ് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ പാലില്ല.
പോയി എടുത്തോണ്ട് വാ.
കൊതിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരായോ? ഓ, വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കൈപ്പുണ്യം അങ്ങ് ബോധിച്ചെന്ന് തോന്നുന്നു. പോ അങ്ങോട്ട്.
ഈ ചായ ഒന്ന് കുടിച്ചു നോക്കിയേ മോനെ.
അമ്മ ഉണ്ടാക്കുന്ന ചായ മാത്രമേ ഉള്ളൂ സൂപ്പർ. എന്നാ ബാക്കി വെച്ചാ കുടിച്ചോ.
ആ
ഇന്നാ
ഹായ് അച്ഛാ,
ഹായ് മോനെ, സുഖമാണോ?
സുഖം.
ഇതിനകത്ത് എവിടാ പാല്?
അത് പാല്.
അതിലെവിടാ പാലെന്നാ ചോദിച്ചത്?
അത് പാലാന്നാ പറഞ്ഞത്.
ഇത് വെള്ളമല്ലയോ?
കൊള്ളാം. വെള്ളത്തിന്റെ നിറം എന്തുവാ? കളറില്ല വെള്ളത്തിന്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാധനത്തിന്റെ നിറം എന്തുവാ? വെള്ള. പാലിന്റെ നിറം എന്തുവാ? വെള്ള. അപ്പൊ അതെന്താ? പാല്. നിങ്ങൾക്ക് ബോധം പൊക്കണമൊക്കെ പോയോ മനുഷ്യ?
അര ലിറ്റർ പാല് മേടിച്ച നീ എത്ര ദിവസം ഉപയോഗിക്കും?
രണ്ട് രണ്ടര ആഴ്ച ഉപയോഗിക്കും.
2.5 ആഴ്ചയോ? അര ലിറ്റർ പാലോ? എടി, ഇത് പുളിച്ചു പോത്തില്ലയോ?
ആ കൊള്ളാം. എന്റെ മനുഷ്യ, പുളിക്കാതിരിക്കാനല്ലേ പാല് വെള്ളത്തിനകത്തിട്ട് വെക്കുന്നത്. വെള്ളം പുളിക്കുവോ? ഇല്ലല്ലോ. അപ്പൊ പാലും പുളിക്കത്തില്ലല്ലോ. അപ്പൊ ഈ സംഭവം പുളിക്കത്തേ ഇല്ല. നീ അഥവാ പുളിച്ചാ വല്ല ധൈര്യമാക്കും.
ആ ധൈര്യമല്ലേ, അമ്മയുടെ മോരുകറി സൂപ്പറാ, പക്ഷെ ചോറ് കഴിച്ചാൽ കാണാൻ പറ്റത്തില്ല.
പോ എൻ്റെ മുന്നിൽ രണ്ടുപേരും.
ഞാൻ വിചാരിച്ചു കൊതി കാരണം ഇതെല്ലാം കൂടി ഇപ്പൊ ഒറ്റയടിക്ക് തിന്നുവെന്ന്. ചായ ഉണ്ടാക്കി തരാം.
ഭഗവാനെ, എൻ്റെ ചെറുക്കനീ സ്വഭാവം വരില്ലേ?
ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് തുടങ്ങാം കേട്ടോ.
എന്നാ വണ്ടി അങ്ങോട്ടും കയറ്റാം.
എനിക്ക് വയ്യ. കൊച്ചമാ,
ഓ ലെഫ്റ്റ്.
കൊച്ചമാ,
ചേച്ചി,
എന്തോ ആരാ
ഞങ്ങൾ കിണറിറക്കാൻ വന്നേ.
ഉച്ചയ്ക്കാന്നോ കിണറിറക്കാൻ വരുന്നത്?
ഉച്ചയ്ക്ക് ഞങ്ങളിവിടെ 8:30 എത്തി. 3 പേരുണ്ടായിരുന്നു.
ആ അതുണ്ട് ആള്.
ഒരുത്തൻ അവിടെ നിന്ന് കുളിച്ചോണ്ടിരിക്കുന്നത്.
നിങ്ങളെന്താ ആരോടും ചോദിക്കാഞ്ഞേ?
ഇവിടെ വന്നപ്പോൾ ആരെയും കണ്ടില്ല. കഥ വല്ല അടച്ചിട്ടേക്ക് വരുന്നു.
ആ ഫസ്റ്റ് നിങ്ങൾ 8:30 വന്നെന്ന് പറഞ്ഞു. 9 മണിയായപ്പോ പിന്നെ മോട്ടർ അടിച്ചതോ ഞാൻ?
ആ മോട്ടർ അടിച്ച് വെള്ളം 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 കയറിയല്ലോ, മേലെ കയറിയല്ലോ.
മോട്ടർ അടിച്ചപ്പോൾ കുളിച്ചോണ്ടിരിക്കുക ആളകത്തുണ്ട്. അയാൾ കുളിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഈ മോട്ടർ അടിച്ച് മേളിൽ കയറുന്നത്. ഉള്ള ചെളി അയാൾ അടിച്ച് മേളിൽ കയറിയിട്ടുണ്ട് ടാങ്കിനകത്ത്.
അല്ല, ചുമ്മാ വന്ന് ഇറച്ചിട്ട് പോയാ മതിയോ? പൈസയുടെ കാര്യമൊന്നും സംസാരിക്കണ്ടായോ?
ശമ്പളം എന്തുവാ? നാട്ടുകടപ്പ് ശമ്പളം 1500 രൂപ ഒരാൾക്ക്.
1500 രൂപയോ? അപ്പൊ നിങ്ങളാണോ ഈ കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാര്?
1500 രൂപ. എന്നാ കുഴപ്പം?
ആ
ആ പിന്നെ നിങ്ങൾ മോട്ടർ അടിച്ചില്ലയോ? മോട്ടർ അടിച്ചപ്പോൾ അവിടെ പണിഞ്ഞോണ്ട് നിന്നേരം നിൽക്കേണ്ട വള്ളി ഫുട്ബോളിൽ കുടുങ്ങി അടിച്ച് മേളിൽ കയറിയിട്ടുണ്ട്. പൈപ്പ് തുറക്കുമ്പോൾ താഴോട്ട് വരുമെന്ന് ഞാൻ എടുത്ത് തരണേ.
അതൊക്കെ നിങ്ങൾ ഇവിടെ നിങ്ങൾ ഇച്ചിരി വെള്ളം ദാഹിക്കുന്നെന്ന്.
ആ കൊള്ളാം. കിണറിനകത്തിരുന്ന് സൊറ പറഞ്ഞിരിക്കുന്നതിന് ഞാൻ തരണം 1500. അത് കൂടാതെ വെള്ളവും. ആ അവിടെ നിൽക്കി കൊണ്ട് എടുത്തോണ്ട് വരാം കുടിയാനിക്കൊണ്ട്.
എന്തുവാടി രാവിലെ ബഹളം?
രാവിലെ അല്ലേ, ഉച്ചയായി. വെള്ളം കുടിക്കാൻ വന്നു.
ഉച്ചയായോ? കുളിച്ചില്ലല്ലോ.
ആ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ആരാ, എവിടുന്നാ?
ഞാൻ
ആവണിശ
ആവണീശ്വരത്ത് എവിടെ?
ആവണിശ നമ്മുടെ റെയിൽവേ ക്രോസ് ഇല്ലേ, തൊട്ടടുത്ത് തന്നെ ഫ്രണ്ടിൽ സൈഡിൽ.
റെയിൽവേ ക്രോസ്. അവിടെ ഉള്ളൊരു രായനെ അറിയാവോ?
പിന്നെ ഞാനറിയാം, അറിയോ സാറിനറിയാവോ?
ആ
ഇല്ലല്ലേ, എനിക്കറിയത്തില്ലല്ല. ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം അറിയാമെന്ന് പറയുമ്പോഴേ.
സാറ് ചോദിച്ചെന്തുവാ, എന്തിനാ അറിയാവുന്നു?
ഇപ്പൊ ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടല്ലോ, അവള് വെള്ളം കൊണ്ടുവരാൻ. അപ്പൊ ആ ഒരു ഗ്യാപ്പ് അങ്ങ് ഫില്ല് ചെയ്യാൻ വേണ്ടി ചോദിച്ചാ. എടി വെള്ളം കൊണ്ടുപോ പെട്ടെന്നാ, ലാഗ് വരുവേ.
അയ്യോ ഒപ്പിയോട് ഞാൻ വാങ്ങിച്ചോ.
ഞാൻ അതാ നല്ലത്, അവന് കൊടുക്കാം.
ആ കുപ്പിയോടൊന്നും ഇല്ല.
എന്റെ പൊന്നെ ചേച്ചി ദാഹിച്ചിട്ട് ഇച്ചിരി വെള്ളം ചോദിച്ചേച്ചി. ഇച്ചിരി ഞാൻ
ആ മടമട പണി ചെയ്തിട്ട് കയറി വന്നില്ലയോ? ഇതെന്തുവാ തണുത്ത വെള്ളം? അതൊരു കുപ്പി നിറയെ. ഒറ്റയടിക്ക് നിങ്ങൾ മടമടാന്ന് ഈ കുപ്പി വെള്ളം എല്ലാം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ തണുത്ത വെള്ളം അകത്തോട്ട് ചെല്ലുന്നത്. നിങ്ങളുടെ ശരീരം ചൂട് പിടിച്ചിരിക്കുക, രക്തസമ്മർദ്ദം കൂടും, നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരും. പിന്നെ ഞങ്ങൾ നിങ്ങളെ കൊന്നൊന്നാവത്തില്ലയോ? അതുകൊണ്ട് ഒരടപ്പ് വെള്ളം അത് കുടിച്ചാൽ മതി.
മഴ പെയ്യുന്നുണ്ട്, നാക്കിട്ട് നോക്കിക്കോളാം. ആ ചെറുള്ളിലാവത്തില്ല.
അമ്മേ ഇവ ഇഷ്ടം പോലുണ്ട്.
സന്തോഷം.
ഒരു കുപ്പി വെള്ളം വേണമെങ്കിലേ കൊടുക്കണം രൂപ 20 കേട്ടോ.
എന്നാ
എന്തുവാടി ഇത്?
എന്തുവാന്നോ ഇതിപ്പോ ഇങ്ങനെ ഇതാ മതി, അല്ലെങ്കിൽ ഇവന്മാരെ അകത്തോട്ട് കയറിയിരിക്കും. എന്നിട്ട് വെള്ളം കൂടിയോടെ വെള്ളം കൂടി നമ്മൾ മോട്ടടിച്ച് ചാവും. ഇപ്പൊ 1500 രൂപ 3000 രൂപ രണ്ടും കൂടെ തിന്നേക്കുന്നത്. ചെന്നാട്ടെ
കാണിച്ചു തരാം.
എന്നോട് ബക്കറ്റിൽ കോരി വെള്ളം പോട്ട് തരാൻ പറ, ചെറുവെള്ളം കുടിക്കാം.
ചേട്ടാ, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തോ വേണ്ടുന്നത്? മുട്ട പൊരിക്കട്ടെ, ഓംലെറ്റ് അടിക്കട്ടെ?
എന്തേലും താ നീ.
ആ അപ്പം നിങ്ങൾക്ക് ഓംലെറ്റ്, അവൻ ഓംലെറ്റ്, എനിക്ക് ഓംലെറ്റ്. അപ്പം 3 ഓംലെറ്റിന് ഒരു മുട്ട, ഒരു മുട്ട.
എന്തുവാടി ഇത്? മൂന്ന് പേർക്കൂടെ ഒരു മുട്ടയോ? ഇതെങ്ങനെയാ ആംപ്ലേറ്റ് അടിച്ച് കഴിക്കുന്നത്? ചുണ്ണിക്കാ ചുണ്ണിക്കായിട്ട് എടുത്ത് കഴിക്കുവോ?
ഇപ്പൊ കാണിച്ചു തരാം, കണ്ടോ?
മുട്ടയ്ക്കകത്ത് പച്ചവെള്ളം എടുത്ത് ഒഴിച്ചേക്കുന്നു.
അപ്പൊ മനസ്സിലായോ? ഓ പഠിപ്പിക്കാൻ വരുന്ന എണ്ണ എന്തിയേ? എണ്ണ ഞാനിവിടെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
എന്തീ കാണിക്കുന്നേ?
ഇതെന്തുവടി ഇത്?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയോ? ഈ വെളിച്ചെണ്ണ എന്തുവടി കറുത്ത കരിമാടി പോലെ ഇരിക്കുന്നത്?
വേണ്ട മനുഷ്യ, വെളിച്ചെണ്ണ ബോഡി ചേഞ്ച് ചെയ്താലുണ്ടല്ലോ.
ലിറ്ററിന് എത്ര രൂപ വെളിച്ചെണ്ണയ്ക്ക്?
ഈ വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 5 രൂപ.
5 രൂപ. ലോകത്ത് എവിടെ അടി 5 രൂപയ്ക്ക് വെളിച്ചെണ്ണ കിട്ടുന്നത്?
ലോകത്തൊന്നും വെളിച്ചെണ്ണയ്ക്ക് 5 രൂപയ്ക്ക് കിട്ടത്തില്ല. പക്ഷെ സോമണ്ണന്റെ പൊരിപ്പ് കടയിൽ കിട്ടും ലിറ്ററിന് 5 രൂപയുടെ വെളിച്ചെണ്ണ, എല്ലാം പൊരിച്ച് വറുത്ത വെളിച്ചെണ്ണ.
പൊരുപ്പ് കടയിൽ നിന്ന് എണ്ണ മേടിച്ച് വീട്ടിൽ ആഹാരം ഉണ്ടാക്കി വെച്ച് കഴിക്കുന്നു.
അതിനിപ്പോ എന്താ കുഴപ്പം? അല്ലെങ്കിൽ അവരെ വെളിച്ചെണ്ണ കളയത്തില്ലേ? നമുക്ക് അത്രയും ലാഭമായില്ലേ? ലിറ്ററിന് 5 രൂപയേ ഉള്ളൂ. വെളിയിലാണ് നല്ല വെളിച്ചെണ്ണ വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപയാവും? ഇതാകുമ്പോൾ വലിയ കുഴപ്പമൊന്നും വരത്തില്ല. ഞാൻ ഇത്രയും നാൾ ഞാനും ചെറുക്കനും ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്.
ഇതെന്തുവടി പറഞ്ഞിരിക്കുന്നേ?
അത് പിന്നെ ഇത്ര ഉപയോഗിച്ച എണ്ണയില്ലയോ, എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള എണ്ണയാ, അതുകൊണ്ടായിരിക്കും. വല്ല ജിലേബിയോ മുറുക്കോ വല്ലതും വറുത്തതായിരിക്കും. അതൊന്നും ഒരു കാര്യമില്ല. വയറ്റിലോട്ട് ചെല്ലുമ്പോ പതയൊക്കെ അങ്ങ് മാറിക്കോളൂ. ഓ ഇങ്ങോട്ട് തോന്നേ മനുഷ്യ. 2 വറപ്പൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുക്കന്റെ വണ്ടിക്കകത്ത് ഓയിലായിട്ട് ഒഴിക്കാനുള്ളതാ, എഞ്ചിൻ ഓയിലായിട്ട്. അപ്പോഴാ.
എന്റെ ദൈവമേ, മനുഷ്യന് വല്ല അസുഖം വല്ലതും വന്ന് ചാവും. പൊരുപ്പ് കടയിലെ വെളിച്ചെണ്ണ വീട്ടിൽ മേടിച്ചോണ്ട് വെച്ചേക്കുന്നു. എനിക്ക് വേണ്ട നിന്റെ ആഹാരം ഒന്നും. ഞാൻ തിരിച്ച് ഗൾഫിലോട്ട് തന്നെ പോവാ. ഞാൻ എൻ്റെ മോനെയും കൊണ്ടുപോവാ. ഞാൻ ലാഭിക്ക്, ചാവാല്ലോ പെട്ടെന്നങ്ങ്.
ആ കൊള്ളാം, വേണ്ട കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം. എനിക്ക് ഒരു കുഴപ്പവും വരത്തില്ല. ഞാൻ വർഷങ്ങളായിട്ട് ഇതാ കഴിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ ആരും ചത്തു പോയിട്ടൊന്നുമില്ല. പിന്നെ കുറെ വൃത്തിക്കാർ വന്നേക്കുന്നു. ഇത് പൈസ നശിപ്പിക്കാൻ വേണ്ടി കുറെ എണ്ണങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിൽ കുറെ എന്റെ പേരിലങ്ങ് എഴുതിത്താ. ആനെന്ത് ചെയ്യും?
മറക്കിയിട്ട് ആമ്പ്ര ടിപ്പറിന്റെ കൂടെ വേണം ഹൈഡ്രോളിക് സാധനങ്ങൾ. ഞാൻ വളയ്ക്കാം.
അതെ, നിങ്ങൾ രണ്ടും കൂടെ എന്തോന്നാ ഈ കാണിക്കുന്നേ? ഒരു ഇച്ചിരി പോകുന്ന മണ്ണ് കളയാൻ വേണ്ടിട്ട് ഈ ചെറിയ വണ്ടിക്കകത്ത് രണ്ടുപേരും കൂടെ തള്ളിക്കൊണ്ട് പോകുന്നു. ഇത് എന്തുവാ ഇത്? ഇത് എവിടുത്തെ നടപ്പാ ഇത്?
എൻ്റെ പൊന്നു വെച്ചമ്മേ, ഈ ഒരു ടയർ മാത്രമുള്ളതെന്ന് പറയാൻ പുച്ഛിക്കരുത്. This is സർബാന.
We are Arbana operators.
ആ
ഇതിനാന്ന് 1500 രൂപ തരുന്നത്. ബാക്കി പണി അങ്ങോട്ട് ചെയ്യ്.
അല്ലേ, ഞങ്ങൾ രണ്ടുപേരോട് ഇത് പണിയെടുക്കുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ടുള്ളൂ ബാക്കി.
ആ
അല്ല, നിങ്ങൾ എവിടാ കഴിക്കാൻ പോന്നേ?
കഴിക്കാൻ ഹോട്ടലിൽ പോകണം, ആ റോഡിനപ്പുറത്ത്.
ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ബാ, ഞാൻ ചോറ് തരാം.
അടപ്പിനകത്ത് തരാനോ
അല്ലെന്ന്, ഇങ്ങോട്ട് വരാന്.
പോന്നോ?
രണ്ട് ചോറ് തരുമായിരിക്കും.
വെള്ളം എടീ, തളിക്കാതെ വെള്ളം ഒഴിക്കടാ.
ഇതാ മുക്കാ വെള്ളം തിരിച്ചു കൊടുക്കണമെന്നാ തള്ള പറഞ്ഞേക്കുന്നത്. അത് കണ്ട അവര് കിടന്ന് അമറും.
കഴിഞ്ഞോ? വെള്ളമൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണേ, വെള്ളത്തിനൊക്കെ ഭയങ്കര പഞ്ഞവാ.
ഓ
ഓ സൂക്ഷിച്ച് ഉപയോഗിച്ചു.
വെള്ളം കുറവായോണ്ടാ.
മനസ്സിലായി.
എങ്ങനെ ഉണ്ടായിരുന്നു ആഹാരമൊക്കെ?
കുറ്റം പറയല്ലേ, ഊണൊക്കെ അടിപൊളിയായിരുന്നു.
അതെ അതെ.
നല്ല കൂട്ടാൻ, നല്ല കറി.
നിങ്ങൾ ഈ ഒരു ഹോട്ടലിൽ പോയി കഴിക്കുന്നതിന് എത്ര രൂപയാവും?
ഇപ്പം മീൻ സ്പെഷ്യലൊക്കെ ഉണ്ടെങ്കിൽ ഒരു 250.
50 രൂപ വരും.
അയ്യോ, അപ്പൊ ഈ ഊണ് നിങ്ങൾ ഹോട്ടലിൽ പോയി കഴിക്കുമ്പോൾ 200-250 രൂപ.
പിന്നെ
ആ, പക്ഷെ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു 300 രൂപ വാങ്ങിക്കും.
എത്ര?
അല്ല, ഹോട്ടലിൽ പോയി കഴിച്ചാൽ നിങ്ങൾക്ക് ഇത്ര രുചികരമായിട്ടുള്ള ആഹാരം കിട്ടത്തില്ലല്ലോ. കിട്ടുമോ?
മുഖം വരെ പോയി.
300 രൂപ അങ്ങനെ ശരിയാവുന്നേ?
എന്താ
ഞങ്ങൾ മര്യാദയ്ക്ക് പുറത്ത് കഴിച്ചോളാന്ന് പറഞ്ഞില്ലേ?
ഹോട്ടലിൽ പോയി കഴിക്കുമ്പോ നിങ്ങൾ ഈ 2-3 ദിവസം പഴക്കമുള്ള എണ്ണയില്ല. ഇവിടെ ആവുമ്പോ അങ്ങനല്ല.
ഇവിടെ ആകുമ്പോ ഒരു മാസത്തെ പഴക്കമേ ഉള്ളൂ.
കൊള്ളാം. എന്റെ പൊന്നെ ചേച്ചി ഒരു വീട്ടിൽ പണിക്ക് വരുമ്പോൾ അവിടെ നിന്ന് ആഹാരം തരുന്ന സ്നേഹം കൊണ്ട് തരുന്നതാ.
ആ ഇവിടെ പണി ചെയ്യുന്നവർക്കൊക്കെ സ്നേഹം കൊണ്ട് ആഹാരം തരാൻ നീയൊക്കെ എന്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയാന്നോ? അല്ലല്ലോ. എന്റെ കാമുകനാന്നോ? എന്റെ മോനാന്നോ? എന്റെ തന്തയാന്നോ? അല്ലല്ലോ. ആ പിന്നെന്തുവാ വന്നേക്കുന്നു? 1200 രൂപ അത്രേ ഞാൻ തരത്തുള്ളൂ എന്ന്. ഓ അല്ല മക്കളെ, നിങ്ങൾ ഇന്ന് വൈകുന്നേരം ചായ എവിടുന്നാ കുടിക്കുന്നേ?
അയ്യോ എന്റെ പൊന്നെ ചേച്ചി വേണ്ട, കിട്ടുന്ന പൈസ പുറത്ത് ഇവിടെ തന്നിട്ട് പോകാനാണോ നിങ്ങൾ പറയുന്നേ?
അല്ലടാ കുടിക്കാടാ, ചായ ഉണ്ടാക്കുന്നുണ്ടാ.
കുറച്ച് പൈസയെങ്കിലും വീട്ടിൽ കൊണ്ട് കൊടുക്കണം ഞങ്ങൾക്ക് കേട്ടോ. വല്ലാത്ത ദ്രോഹം ഇത്.
നീ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? നടക്ക.
ഇതും തീർന്നു. അമ്മ ഇതിനും കണക്ക് വെച്ചിട്ടുണ്ടോ?
മോനെ,
പറയാ
അച്ഛൻ്റെ കമ്പനിയിൽ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. നിന്റെ ബയോഡേറ്റ ഇങ്ങോട്ട് തരണം, അച്ഛൻ കൊടുക്കാം. നീ പെട്ടെന്ന് തന്നെ കയറിപ്പോ.
അച്ഛാ, എൻ്റെ +2-ന്റെ സർട്ടിഫിക്കറ്റേ ഉള്ളൂ, അത് മതിയോ?
+2? പിന്നെ എഞ്ചിനീയറിങ്ങിന് പോയതോ നീ?
എഞ്ചിനീയറിംഗ് അല്ല, പോളിടെക്നിക്.
പോളിടെക്നിക്കോ? ആ, പോളിടെക്നിക് എങ്കിൽ പോളിടെക്നിക്ക്, അതിന് സർട്ടിഫിക്കറ്റാ.
അത് 15 ദിവസമേ ക്ലാസ്സിനേ ഉള്ളൂ.
അതിൻ്റെ 15 ദിവസം?
അല്ല, 15 ദിവസമേ ഉള്ളായിരുന്നു എൻ്റെ ക്ലാസ്.
അതെന്തുവാടാ 15 ദിവസം നീ പോയി, ബാക്കി ദിവസം എവിടെ പോയി?
അച്ഛാ, കോഴ്സ് 15 ദിവസമേ ഉള്ളായിരുന്നെന്ന് കഴിഞ്ഞ്.
15 ദിവസത്തെ കോഴ്സ് പോളിടെക്നിക്കിന്ന് പേരുവോ? എന്തുവാടാ നീ പഠിച്ചത്?
അച്ഛാ, അമ്മ അറിഞ്ഞ് ഞാൻ എന്തായാലും ഈ ബിടെക് കഴിഞ്ഞാൽ സിനിമ നോക്കി പോകുന്നു, എന്നാ പിന്നെ പൈസ കളയുന്നതിന് ആ 4 ലക്ഷം രൂപ FD ഇട്ടാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് അമ്മ ഉണ്ടോ അത് FD ഇട്ട്.
എന്റെ ദൈവമേ, അവിടെ നിനക്ക് നല്ലൊരു വിദ്യാഭ്യാസം തന്നില്ലോടാ?
ഇല്ല അച്ഛാ, ഞാനിങ്ങനെ ഒരു മരം മൊണ്ണയായി പോയി.
അയ്യോ
എന്തുവാടാ അത്?
ആ
അയ്യോ അയ്യോ അല്പം ചാവേ,
എന്തുവാടി?
എന്തോ അമ്മേ?
നെഞ്ചുവേദന എടുക്കുന്നടാ മക്കളെ.
എടാ മോനെ, അവക്ക് വെള്ളം കൊടുത്ത് ഞാൻ പോയി കാറിന്റെ താക്കോൽ എടുത്തോണ്ട് വരാം.
അയ്യോ വേണ്ട, നിന്റെ അച്ഛനോട് നമ്മുടെ കാർ എടുക്കണ്ടെന്ന് പറയടാ.
അച്ഛ
ആശുപത്രി വരെ ചെല്ലുമ്പോഴത്തേക്ക് ഒരുപാട് പെട്രോൾ ആവും. നീ ആ 60 ഓപ്പറേറ്റേഴ്സിനെ വിളിക്കടാ.
എന്നിട്ട്
അവരെ വിളിച്ചിട്ട് അവരോട് കൊണ്ടുപോകാൻ പറയടാ. നമ്മൾ ആശുപത്രി പോകുമ്പോ അവന്മാര് കള്ളപ്പണി എടുത്തോണ്ടിരിക്കും. ജോലി ചെയ്യത്തില്ല അവന്മാരുടെ തച്ച് പൈസ നമുക്ക് മുതലാക്കണം. അയ്യോ എനിക്ക് വയ്യടാ, ഞാനിപ്പോ ചാവേ.
അണ്ണാ.
വിളിയടാ അവേ.